Congress പാർട്ടിയെ നന്നാക്കുക നന്നാക്കാതിരിക്കുക, അത് ഇല്ലാതാകുകയോ ഇല്ലാതാകാതിരിക്കുകയോ നമ്മുടെ വിഷയമല്ല. പക്ഷേ അദ്ദേഹം രാജ്യത്തിൻ്റെ ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആൾക്ക് പാർട്ടിയോടുള്ള കൂടും പിന്നെ ഉത്തരവാദിത്വം അവിടെ നിൽക്കട്ടെ, രാജ്യത്തോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഭരണപക്ഷം ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനാണ്, പ്രതിപക്ഷ നേതാവിനാണുള്ളത്. ഐക്യവും ജനാധിപത്യവും ഇല്ലാത്ത ഒരു മുന്നണിയായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി മാറുകയാണ്. പ്രത്യേകിച്ചും rahul gandhi പ്രതിനിധീകരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണിത്. ആ സംസ്ഥാനത്തെ സംഘടനാ പ്രശ്നങ്ങൾ പോലും തീർക്കാൻ കഴിയുന്നില്ല. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ സത്യത്തിൽ rahul gandhi നമ്മുടെ ജനാധിപത്യ പ്രതീക്ഷകളെ തകർക്കുകയാണ് ചെയ്യുന്നത്. Congress വാനിഷ്ഡ് ഇന്ത്യ എന്ന BJPയുടെ ഒരു ഡ്രീം അത് നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു പണിയാണ് rahul gandhi അറിയാതെയെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, rahul gandhi പാർലമെന്റിനകത്തൊക്കെ വളരെ ഗംഭീരമായ പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ നിശ്ചിതമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നതിൽ നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കി എന്നൊക്കെയുള്ള വളരെ വലിയ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ രാജ്യത്ത് Congress പ്രസ്ഥാനത്തിന്റെ സംവിധാനങ്ങളെ, സംഘടനാ സംവിധാനങ്ങളെ ഊർജ്ജസ്വലമാക്കുവാൻ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്ന ഒരു വലിയ ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
അല്ല, Congress പാർട്ടിയെ നന്നാക്കുക നന്നാക്കാതിരിക്കുക, അത് ഇല്ലാതാകുകയോ ഇല്ലാതാകാതിരിക്കുകയോ നമ്മുടെ വിഷയമല്ല. പക്ഷേ അദ്ദേഹം രാജ്യത്തിൻ്റെ ഔദ്യോഗികമായി കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ അവർക്ക് ഔദ്യോഗികമായിട്ട് 2019 തൊട്ട് 24 വരെ അവർക്ക് ഔദ്യോഗികമായിട്ട് പ്രതിപക്ഷ നേതൃസ്ഥാനം ഉണ്ടായിരുന്നില്ല. എന്നാണ് ആ ബംഗാളി കിടക്കുന്ന ഏതോ ഒരു മൊണ്ണയെ പിടിച്ച് കൊണ്ടുവന്നിട്ട് അധീർ രഞ്ജൻ ചൗധരി അയാളെ കൊണ്ടുവന്നിട്ടിട്ട് പിന്നെ പാർലമെൻ്ററി പാർട്ടി ലീഡറാക്കി.
രഞ്ജൻ ചൗധരി
പക്ഷേ ഇത്തവണ അവർക്ക് പിന്നെ ഔദ്യോഗികമായിട്ട് അതിനുള്ള അംഗബലം ഉണ്ടുകൊണ്ട് പിന്നെ ക്യാബിനറ്റ് റാങ്കാണത്. ഒരു കേന്ദ്രമന്ത്രിക്ക് തുല്യമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും പദവിയുമുണ്ട്. ക്യാബിനറ്റ് റാങ്കോട് കൂടിയിട്ട് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ആൾക്ക് പാർട്ടിയോടുള്ള കൂടും പിന്നെ ഉത്തരവാദിത്വം അവിടെ നിൽക്കട്ടെ, രാജ്യത്തോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത്, ഇന്ത്യ പോലെയുള്ള ജനാധിപത്യ രാജ്യത്തിനകത്ത്, ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഭരണപക്ഷത്തിനുള്ളതിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ട്. ഭരണപക്ഷം ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനാണ്, പ്രതിപക്ഷ നേതാവിനാണുള്ളത്. നരേന്ദ്രമോദി നിങ്ങൾ ഉറങ്ങുകയാണോ എന്ന് ഉറങ്ങാതിരുന്ന് ചോദിക്കാനുള്ള ഉത്തരവ്, തട്ടി വിളിച്ചുണർത്താനും ഇതാ നിങ്ങൾ ഈ തെരുവുകളിലേക്ക് നോക്കൂ, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണെന്ന് പറയാനും ഉത്തരവാദിത്വമുള്ള ഒരാൾ ഭരണപക്ഷം ഫുൾ ടൈം ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ, കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് നിൽക്കുമ്പം ഇദ്ദേഹം വളരെ സൈലൻ്റായിട്ട് നമ്മൾ സ്കൂട്ട് ചെയ്യാന്ന് പറയത്തില്ല, അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് പലപ്പോഴും, എസ്കേപ്പ് അടിക്കുന്നു.
എസ്കേപ്പ് അടിക്കുന്നു.
ഇതെന്താണ് ഇതിൻ്റെ കാര്യം എന്നുള്ളതാണ്. ഇപ്പം പട്ടായയിലോട്ട് പോയിട്ട് ഞാൻ ചോദിക്കുന്നത്, അത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള പ്രദേശമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അവിടുത്തെ പിന്നെ പ്രദേശ് Congress കമ്മിറ്റിയുടെ പരിപാടിക്കാണ്. പുള്ളി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ KPCC അല്ലെങ്കിൽ പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ Congress ഇനെ ഉദ്ധരിക്കാനാണ്. പട്ടായയിൽ Congress ഇൻ്റെ ഇനി ഓവർസീസ് Congress ഇൻ്റെ അവർക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പം യൂറോപ്പിലുണ്ട്, അതേപോലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, ഇൻകാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ ഘടകം അവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവിടുത്തെ മാത്രം നോക്കിയാൽ പോരല്ലോ, ഇവിടെ ഇവിടേക്കൊക്കെ നോക്കണം, ശ്രദ്ധ വെക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ചും അദ്ദേഹം കേരളത്തിൻ്റെ കാര്യത്തിൽ, കേരളത്തിൽ ഒരുപാട് സംഘടനാ പ്രശ്നങ്ങൾ കുഴഞ്ഞു മറിഞ്ഞ് നിൽക്കുക. UDF കൺവീനർ ഒന്ന് പറയുന്നു, അപ്പോൾ പിന്നെ അതായത് ഈ ചെന്നിത്തലയും മുരളിയും പിന്നെ അതേപോലെ VD സതീശനും ഒക്കെ കൂടെ ഒന്ന് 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 ശരിയാക്കി ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് മറ്റവന്മാർ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഓരോന്ന് വായി തോന്നുന്ന വർത്താനം പറഞ്ഞിട്ട് ഒരു ഏകോപനവും ഇല്ലാതെ, അതായത് ഈ ഐക്യവും ജനാധിപത്യവും ഇല്ലാത്ത ഒരു മുന്നണിയായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി മാറുകയാണ്.
പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നു VD Satheesan.
Congress ഇനകത്ത് ഒരു ഏകീകൃതമായ അഭിപ്രായമില്ല. CPM ഇങ്ങനെ കാണാൻ പറ്റുമോ? CPIയിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ? മറ്റു പാർട്ടി മുസ്ലിം ലീഗിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ? BJPയിൽ ഇങ്ങനെ കാണാൻ പറ്റുമോ? അകത്ത് ഇന്നർ പാർട്ടി പൊളിറ്റിക്സിനകത്ത് അവർക്ക് അവരുടെ പ്ലാറ്റ്ഫോമിൽ ചിലപ്പോൾ എതിരെ അഭിപ്രായങ്ങൾ പറയും. ചിലപ്പോൾ ഇവരുടെ നാഷണൽ കൗൺസിലിനകത്ത് ഒരുപക്ഷെ നരേന്ദ്രമോദിക്കെതിരെ വിമർശനങ്ങൾ ഉയരും. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലും PBയിലും പിണറായി വിജയനെതിരെ ഉയരും. അത് അവിടെ തിരുത്തിപ്പോരും. അല്ലാതെ ഈ മൈക്ക് കാണുമ്പോഴത്തേക്ക് വായി തോന്നുന്ന വർത്തമാനം വിളിച്ച് പറയുന്നിടത്ത് പോലും, പ്രത്യേകിച്ചും rahul gandhi പ്രതിനിധീകരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണിത്. ആ സംസ്ഥാനത്തെ സംഘടനാ പ്രശ്നങ്ങൾ പോലും തീർക്കാൻ കഴിയുന്നില്ല. അവിടെ ഈ ഒരു UMLയുടെ ഈ വിഷയങ്ങളും വന്ന് ഇങ്ങനെല്ലാം കത്തി നിന്നിട്ട് പോലും ഒരണക്കവുമില്ല. priyanka gandhi നിലവിൽ പ്രതിനിധീകരിച്ചുകൊണ്ടിരിക്കുന്ന മണ്ഡലമാണ്. ഞാൻ വയനാട് ഉപേക്ഷിക്കുന്നില്ലെന്ന് അദ്ദേഹവും പറഞ്ഞു. ഞാൻ വയനാടും റായ്ബറേലിയും ഒരുപോലെ നോക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് പോയതാ. ഒരു വിഷയത്തിനകത്തും ഇടപെടുന്നില്ല. ഒന്നും വേണ്ട, മുണ്ടക്കൈ ചൂരൽമലയിലെ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് യൂത്ത് Congress ഉകാരോട് ചോദിക്കുന്നില്ല. ഈ രീതിയിലുള്ള ഒരു നിരുത്തരവാദിത്തം 1000 വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതെവിടെ എത്തി എന്നുള്ളത് ഇപ്പം പറയുന്നില്ല. പാർലമെന്റിൽ എപ്പോഴെങ്കിലും, അതായത് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പാർട്ട് ടൈം ജോബല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇനി രാഷ്ട്രീയം പാർട്ട് ടൈം ജോബായിട്ട് കാണുന്നവരുണ്ട്, അങ്ങനെയൊക്കെയുള്ള പല ബിസിനസ്സുകാരും ഉണ്ടായിരുന്നു. പക്ഷേ rahul gandhi കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു MP മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ ആ മണ്ഡലത്തോടാണ് പിന്നെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വമുള്ളത്. റായ്ബറേലിക്കാർ സഹിച്ചാൽ മതി. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ രാജ്യത്തോട് മൊത്തം അയാൾക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളതാണ്.
അദ്ദേഹം പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. രാജ്യത്തിൻ്റെ ഒരു കേന്ദ്രമന്ത്രിയുടെ എല്ലാ പിന്നെ ആനുകൂല്യങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്റ്റാഫ്, ബാക്കിയുള്ള ഓഫീസ്, എല്ലാ കാര്യങ്ങളും ഉള്ളത് നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ്. അവിടെ അദ്ദേഹം ഇരിക്കുന്നത് ഗവൺമെൻറ് തെറ്റായ വഴിയിലേക്ക് പോകുമ്പോൾ ആ സർക്കാരിനെ പിന്നെ ഒരു കടിഞ്ഞാണിടാനും അവർ ചെയ്യുന്ന തെറ്റായ റൂട്ടുകൾ കണ്ടുപിടിക്കാനും അവരെ തിരുത്താനും അങ്ങനെ റെക്ടിഫൈ ചെയ്യാനും രാഷ്ട്രീയത്തിൽ ശുദ്ധീകരണം നടത്താനും അങ്ങനെയാണ് പ്രതിപക്ഷം വളർന്നു വരേണ്ടത്. ഇത് പാർട്ട് ടൈം ജോബ് പോലെ ഇങ്ങനെ പോവുകയാണ്. കാടാറ് മാസം നാടാറ് മാസം വിക്രമാദിത്യനാണെന്ന് തോന്നുന്നില്ലേ അങ്ങനെ ഉണ്ടായിരുന്ന കഥാപാത്രം.
അതെ, തീർച്ചയായിട്ടും.
6 മാസം ഇവിടെ ആണെങ്കിൽ 6 മാസം പിന്നെ എവിടാന്ന് അറിയത്തില്ല. ഭാരത് ജോഡോ യാത്ര നടത്തി, നല്ലൊരു തുടക്കമായിരുന്നു 2022. അങ്ങനെ ഒരു യാത്ര ഇന്ത്യ കാണുന്ന ആദ്യമാണ് സ്വാതന്ത്ര്യാനന്തര ഭാരതം കാണുന്നത്. അതൊരു പുതുജീവൻ Congress ഇന് നൽകിയിരുന്നു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. അതിനുശേഷം പിന്നെ കർണാടക പിടിക്കുന്നു, പിന്നെ തെലുങ്കാന പിടിക്കുന്നു, ഒക്കെ ഉണ്ടാവുന്നു. കയ്യിലുള്ള പലതും പിന്നീട് നഷ്ടപ്പെടുന്നു. പിന്നീട് ആലസ്യത്തിലേക്ക് പോയി. രാജസ്ഥാനിൽ എന്ത് വന്നാലും ജയിക്കുന്നുള്ള അവസ്ഥയെത്തി. ആ സിദ്ധു എന്ന് പറയുന്ന ഒരു ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ പറയുന്നത് കേട്ടിട്ട് അമരീന്ദർ സിംഗിനെ മാറ്റി ഒക്കെ മാറ്റിയിട്ട് അവിടെ ചന്നിയെ കൊണ്ടുവന്നു. അതുകൊണ്ട്
ഇപ്പൊ ഒടുവിൽ സിദ്ധുവിനെ ഇന്നലെ പുറത്താക്കിയിട്ടുണ്ട്.
ഇതാ പറയുന്നത്,
അയാളുടെ ഭാര്യയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത സിദ്ധുവിനെ കൊണ്ടുവന്നിട്ട് സിദ്ധു പറയുന്നതും കേട്ടിട്ട് അവിടെ തുള്ളിച്ചാടി അതിനനുസരിച്ച് നിന്നിട്ട് ഉള്ള ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ പോലെയുള്ള സീനിയർ നേതാവിനെ പറഞ്ഞയച്ചു. പിന്നെ കാശ്മീരിലാണെങ്കിൽ ഗുലാം നബി ആസാദിനെ പോലെ അപ്പൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള പരിചയമുള്ള, മുത്തശ്ശിയുടെ കൂടെ പ്രവർത്തിച്ച് പരിചയമുള്ള മുതിർന്ന നേതാവിനെ പണക്കി പറഞ്ഞയച്ചു. ബാക്കിയുള്ള കുറേ എണ്ണം എവിടാന്നുള്ളത് അറിയത്ത് പോലുമില്ല. കപിൽ സിബലിനെ പോലെയുള്ള ഇവർക്ക് ഒരു അസറ്റായിരുന്നു കപിൽ സിബൽ. സമാജ്വാദി പാർട്ടി പോയി. എന്തായാലും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണെന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. കർണാടകയിൽ ഈ അധികാര തർക്കവും കാര്യങ്ങളും എല്ലാം കൂടെ വരുന്നു. കാരണം അവർ തെരഞ്ഞെടുപ്പിൽ ഇനി 2.5 വർഷം കൂടിയുള്ളൂ, 2 വർഷമേ ഉള്ളൂ, ഇനി 2 വർഷമേ ഉള്ളൂ.
2 വർഷമുള്ളൂ.
ആ സമയത്ത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇടപെടുന്നില്ല ആ കാര്യങ്ങൾക്കകത്ത്.
പുള്ളി ഇതിനകത്തൊന്നും ഇടപെടാതെ എന്താ ചെയ്യുന്നത്, പിന്നെ എന്താ ജോലിയുള്ളത് എന്നുള്ളതാ ചോദ്യം.
ഞാനിപ്പോ ബീഹാറിലെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം
ബീഹാറിലെ, അതെ, ബീഹാറിൽ അവർക്കുള്ള സാധ്യതകൾ ഇല്ലാതാക്കിയതിനകത്ത് ഇദ്ദേഹത്തിൻ്റെ കെടുകാര്യസ്ഥത, അങ്ങനെ ഞാൻ പറയുക. അദ്ദേഹം എന്തെങ്കിലും കളിച്ചു എന്നുള്ളതല്ല പറയുക, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബീഹാറിലെ തേജസ്വി യാദവിൻ്റെ RJD ഉൾപ്പെടുന്ന പാർട്ടിയും കൂടി കൂടിയതാണ് ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത്. ആ പ്രതിപക്ഷത്തിനകത്തുള്ള ആഭ്യന്തര വിഷയങ്ങൾ അതാത് സമയത്ത് ഇടപെട്ട് പരിഹരിക്കാൻ മുൻകൈ എടുക്കേണ്ട ആൾ തന്നെ അവിടെ പോയിട്ട് അവിടെ പ്രാദേശികമായിട്ട് അവർക്ക് ഇടയിൽ പ്രശ്നമുണ്ടെങ്കിൽ ഉയർന്ന തലത്തിൽ ഡിസ്കസ് ചെയ്യുന്നതിന് പകരം അവിടെ പോയി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്നും കൂടി വിഷയങ്ങൾ വഷളാക്കി കിട്ടാനുള്ള വോട്ടും കൂടെ ഇല്ലാതാക്കി സാധ്യതകൾ നശിപ്പിച്ച് തിരിച്ച് പുള്ളി പിന്നെ ഇവിടെ നിന്ന് പോയി അടുത്ത ഫ്ലൈറ്റിന് കയറിപ്പോയി. ഇതാണ് ഇതിൻ്റെ ഒരു വിഷയം. പിന്നെ എപ്പോഴെങ്കിലും കേരളത്തിൽ വരുമ്പം, അതായത് ഫുഡ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഫുഡ് ബ്ലോഗർ ആവാൻ പറ്റിയ ആളാണ്. പിന്നെ കല്ലുപ്പ് തൈര് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഇത് വെങ്കായം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുട്ബോൾ വ്ളോഗറായിട്ടിരുന്നിട്ട് കാര്യമില്ല.
വെങ്കായം,
അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും പിന്നെ അമ്മച്ചിമാരെ കണ്ടാൽ കെട്ടിപ്പിടിച്ചോ അല്ലെങ്കിൽ ചായക്കടയിൽ കയറി കഴിഞ്ഞിട്ട് ഗ്രഹണി പിടിച്ച പിള്ളേരെ പോലെ പരിപ്പ് വട, ബോണ്ട, ചപ്പാത്തി, പൊറോട്ട എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
പഴമ്പ്, പഴംപൊരി,
ഇത് കുറച്ചുകൂടി ഉത്തരവാദിത്വം ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, അദ്ദേഹം പ്രതിനിധീകരിച്ചിരുന്ന 5 വർഷത്തിലേറെ അദ്ദേഹം പ്രതിനിധീകരിച്ചിരുന്ന, അദ്ദേഹത്തിൻ്റെ സഹോദരി പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന വയനാട് കോൺസ്റ്റിറ്റ്യുവൻസി ഉൾപ്പെടുന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് 3 റാലി 3 സ്ഥലത്ത് മതി, കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തുമെങ്കിലും നടത്തിയിട്ട് അതിനകത്തുനിന്ന് അവർ പങ്കെടുക്കുക. അതേപോലെ തന്നെ പ്രിയങ്ക വയനാട്ടിലെ ക്യാമ്പയിന് വരിക. ഇതൊന്നും കൃത്യമായിട്ട് നടന്നിട്ടില്ല. ആ രീതിയിലുള്ള ഓർഗനൈസിംഗ് ഉണ്ടായിട്ടില്ല. ഓഫീസറുണ്ടായിട്ട് കാര്യമുണ്ടോ സിബി? അതോ ഇവരെ മനഃപൂർവ്വം ഐസൊലേറ്റ് ചെയ്യുന്നതാണോ? മറ്റു പലർക്കും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ നിർബന്ധിച്ച് രാഹുൽജി ആ തോടാ ബാഹർ ജാവോ പട്ടായ ജാക്കി ആവോ അം ദേക്കേഗ ഇതർക്ക. അല്ല, ഞാൻ പറഞ്ഞു വന്നേ, അങ്ങനെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ രാഹുൽ ഗാന്ധിയുടെ പ്രസൻസ് തടസ്സമാകുമോ എന്നുള്ളത് കൊണ്ട് പുള്ളിയെ അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞങ്ങ് യാത്ര അയപ്പിച്ചാണ് ഇവിടുത്തെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോ, നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് പോരെ, പിന്നെ
അങ്ങനെ പറഞ്ഞേക്കണമെങ്കിൽ ഒരാളെ ഉള്ളൂ. അത് അങ്ങനെ പറഞ്ഞേക്കണമെങ്കിൽ ഒരാളെ മാത്രമേ ഉള്ളൂ, അത് KC വേണുഗോപാലാണ്.
I will take care, I will take care എന്നൊക്കെ
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
എക്സോർ
ഞാൻ പറഞ്ഞ വെച്ചാൽ ദേശീയ തലത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഒരു വിഷയമുയർത്തി കാട്ടിക്കൊണ്ട് ഒരു സമരം കഴിഞ്ഞ ഈ ഒരു 11 വർഷത്തിനിടയ്ക്ക് ഇന്ത്യയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കർഷക പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇവർ കൊണ്ടുവന്നതല്ല, പ്രതിപക്ഷം കൊണ്ടുവന്നതല്ല, അത് കർഷകർ കൊണ്ടുവന്നതാണ്.
അത് കർഷകരുണ്ടെന്നല്ലേ,
പഞ്ചാബിലെയും പിന്നെ ഹരിയാനയിലെയും കർഷകരുടെ നിന്ന് ഉയർന്നു വന്നൊരു സാധനമാണ്.
അതിനകത്ത് CPIക്കാണ് കുറച്ചൊക്കെ റോളുള്ളത്.
ആ കർഷക സമരത്തിൻ്റെ തലപ്പത്ത് നിന്നിരുന്ന നേതാക്കന്മാരെ നമുക്കറിയാം.
അതിന് ബാക്കപ്പ് കൊടുക്കാൻ പോലും Congress ഇന് പറ്റിയില്ല.
അതിനകത്ത് ഇല്ല. പിന്നെ ആ കൂട്ടത്തിൽ പോയിട്ട് നമ്മളെ പ്രതാപനും ഹൈബിയും പിന്നെ രമ്യ ഹരിദാസ് പോയി പാട്ടും പാടി എല്ലാം കൂടെ ഒക്കെ പെട്ട് ഇവരെല്ലാം കൂടെ പോയി എല്ലാവരും കൂടെ പോയെന്നുള്ളൂ.
ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്,
സെൽഫിയൊക്കെ എടുത്തിട്ട് തിരിച്ചു വന്നു. ഒരു ദിവസമൊക്കെ അവിടെ ഇരുന്നെന്ന് തോന്നുന്നു.
റീൽസ് ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അത് അങ്ങനെയുള്ള പരിപാടികൾ നടത്തുന്നല്ലാതെ പിന്നെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചനയൊക്കെ നടത്തി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നടത്തുന്നല്ലാതെ ഇവർ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ഫോളോ അപ്പുള്ള സമരം, ഒരു വിഷയം പറഞ്ഞ് അവതരിപ്പിച്ച അവിടെ കൊണ്ടങ്ങ് തീരെയല്ല ചെയ്യുന്നത്. ഒരു പിന്നെ വിഷയം റൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫോളോ അപ്പ് ഉണ്ടാവണം, അതിൻ്റെ പുറകെ സൈക്കിൾ എടുത്ത് കൂട്ടണം. VS Achuthanandan അതുകൊണ്ടാണ് കേരളം കണ്ട എക്കാലത്തെ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായത്. rahul gandhi ശ്രമിച്ചു കഴിഞ്ഞാൽ ചെറുപ്പക്കാരനാണ്, രാജ്യം കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവാകാനുള്ള അവസരമുണ്ട് ഇപ്പോൾ മുമ്പിൽ. അങ്ങനെയുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആവാനുള്ള അവസരം അവിടെ നിൽക്കട്ടെ, അതിനുള്ള അവസരം ഉണ്ടാവില്ല എന്നുള്ളത് പിന്നത്തെ കാര്യം. ആദ്യം മികച്ച പ്രതിപക്ഷ നേതാവാണ് രാജ്യം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ്. അത് വെറുതെ ആരും ചാർത്തി തരത്തൊന്നുമില്ല. അത് VS തെളിയിച്ചാണ് സാധ്യമാകുമെന്നുള്ളത്. ആ ഒരു പോരാട്ട വീര്യം 10, 90 വയസ്സ് 80 വയസ്സിലും VS കാണിച്ചെങ്കിൽ 10, 55, 56 വയസ്സുള്ള Rahul Gandhi യുടെ ഏറ്റവും, അത് ഒരു ക്രോണിക് ബാച്ചിലർ എന്ന് തന്നെ പറയുന്ന Rahul Gandhi ക്ക് അതിന് കഴിയേണ്ടതാ. Rahul Gandhi അതിലൂടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ പറ്റും, രാജ്യത്ത് എവിടെ സഞ്ചരിക്കാൻ പറ്റും. പ്രതിപക്ഷ നേതാവിന് ഞാൻ പറഞ്ഞ പോലെ ക്യാബിനറ്റ് റാങ്കുണ്ട് അദ്ദേഹത്തിൻ്റെ. അത് വെച്ച് പഴയ Rahul Gandhi അല്ല 2024 തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള Rahul Gandhi. ആ Rahul Gandhi ക്ക് രാജ്യത്തോട് നരേന്ദ്രമോദിക്ക് ഉള്ളതിനേക്കാൾ വലിയ ഉത്തരവാദിത്വമുണ്ട്. കാരണം പ്രതിപക്ഷത്തിലാണ് വലിയ ഉത്തരവാദിത്വം ജനാധിപത്യത്തിലുള്ളത്. ആ രീതിയിലേക്ക് അദ്ദേഹം വളരുന്നില്ല എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. അവസാനം പിന്നെ സർക്കാർ തന്നെ ഇനി പുള്ളി ഇനി മിസ്സിംഗ് ആണെന്നും പറഞ്ഞിട്ട് ലുക്കൗട്ട് നോട്ടീസ് കൊടുക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം അതെ
KBS corpus പോലോ അല്ല രാജമ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യത്ത് ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നം എന്താണ്? ഒന്ന് വിലക്കയറ്റം, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ തൊഴിലില്ലായ്മ, ദാരിദ്ര്യം.
അതെ
ഇതൊക്കെയാണ് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ. അത് നമ്മുടെ രാജ്യത്തുണ്ട്. അതിനെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് Congress പാർട്ടിക്ക് സാധിക്കുന്നില്ല എന്നുകൂടി ചിന്തിക്കണ്ടേ?
അല്ല, അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരുടെ സംഘടനാ സംവിധാനം ദുർബലമാണ്. അത് Rahul Gandhi, പിന്നെ Priyanka Gandhi, പിന്നെ സോണിയാഗാന്ധിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇവരെ ചുറ്റിക്കറങ്ങുന്ന ഒരു സംവിധാനമാണ് Congress ഇനകത്തുള്ളത്. ഇവർ കേന്ദ്രബിന്ദുക്കളാണ്. ഒന്നാമത് Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കയ്ക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. Rahul Gandhi യെ സംബന്ധിച്ചിടത്തോളം പ്രിയങ്കയ്ക്ക് ആകെ പറ്റിയിട്ടുള്ള കുഴപ്പം മതേരെ കല്യാണം കഴിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. ബാക്കിയൊക്കെ വളരെ കുറച്ച് ബുദ്ധിപരമായി കാര്യങ്ങൾ എടുക്കാൻ കഴിവുള്ള കുറച്ച് ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം തന്നെ രാഹുലിൻ്റെ ഒന്ന് പിന്നെ ഒരു കൺസിസ്റ്റൻസി ഇല്ല ഒരു കാര്യത്തിനകത്ത്, ഒരു സ്റ്റേബിളായിട്ട് ഒരു സ്റ്റെബിലിറ്റി ഇല്ല ഒരു കാര്യത്തിൽ, ഒരു വിഷയത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴും ഈ അചഞ്ചലനായ അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി പെട്ടെന്ന് ഈ മൂഡ് സ്വിങ്ങിന് സൈക്കിക് ഡിസോർഡറിലേക്കും പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്ക് ആദ്യം വേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിങ്ങോ കാര്യങ്ങളോ ഒക്കെ തന്നെയാണ് Congress party കൊടുക്കേണ്ടത്. കാരണം പുള്ളി സ്റ്റഫില്ലാത്ത ആളാണെന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. അപ്പോൾ ആ കഴിവുണ്ട്, പക്ഷേ ആ കഴിവ് പുള്ളി പുറത്തെടുക്കുമ്പോഴത്തേക്ക് വേറെ ആരോ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നു ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പുള്ളിയുടെ ഒരു പിന്നെ ഔട്ട്പുട്ട് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അത് പൂർണ്ണമായിട്ട് പുറത്തു വരാതിരിക്കാൻ, പുള്ളിയുടെ സ്റ്റഫ് പൂർണ്ണമായിട്ട് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് അവിടെ തന്നെ അടക്കി പിടിച്ച് നിർത്തുന്നതിൻ്റെ പിന്നിൽ ആരുടെയൊക്കെ താല്പര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ബാക്കിയുള്ളവർ കളത്തിലിറങ്ങി കളിക്കുമ്പോൾ പുള്ളി ഈ അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവുന്നതും ഇങ്ങനെ ഒരു പ്രതിപക്ഷം ഉണ്ടാവുന്നതും അത് നമ്മൾ കേരളത്തിലെ കാര്യം പറഞ്ഞ പോലെ ഇപ്പോൾ AK സെൻറ്ററിൻ്റെ മുമ്പിൽ Congress നേതാക്കന്മാരുടെ ഫോട്ടോ വെക്കണം എന്നാണ്.
പട്ടായ പോയി കളിക്കുന്നു.
ഇപ്പോൾ സണ്ണി ജോസഫിൻ്റെ പിന്നെ ഏറ്റവും കുറഞ്ഞ അടൂർ പ്രകാശിൻ്റെയെങ്കിലും ഒരു ഫോട്ടോ കൊണ്ടുപോയി വെക്കണം എന്നുള്ള അഭിപ്രായമുള്ളതുപോലെ തന്നെ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ സത്യത്തിൽ Rahul Gandhi നമ്മുടെ ജനാധിപത്യ പ്രതീക്ഷകളെ തകർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രാഷ്ട്രീയത്തിനകത്ത് ഭരണപക്ഷം ഈ അഴിച്ചുവിട്ട കാളയെപ്പോലെ പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ ആ പ്രതിപക്ഷത്തിൻ്റെ കയ്യിലൊരു കയറുണ്ടാവണം. ആ കയറ് പിടിക്കാൻ പ്രതിപക്ഷത്തെ നേതാവിൻ്റെ കൈകൾക്ക് കരുത്തുണ്ടാവണം. അതിന് കരുത്ത് മാത്രം പോരാ, പ്രതിപക്ഷ നേതാവിൻ്റെ കൈ ഇവിടെ ഉണ്ടാവണം. പ്രതിപക്ഷ നേതാവ് പട്ടായയിലിരുന്നിട്ട് കയറി പിടിച്ചിട്ട് കാര്യമില്ല, ഇവിടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ടായിരുന്നാലും വളരെ നിരാശാജനകമായിട്ടുള്ള കാര്യം. പ്രസംഗിച്ച് എന്തെങ്കിലും വിഷയം റൈസ് ചെയ്ത് പോവുക എന്നുള്ളതല്ല, ഫോളോ അപ്പ് നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം rahul gandhi എന്തായാലും നമ്മുടെ സാധനമൊന്നും കേൾക്കത്തില്ല. പക്ഷേ ഇത് കേൾക്കുന്ന പിന്നെ Congress ഇൻ്റെ നേതാക്കന്മാർക്ക് ആർക്കെങ്കിലും ആക്സസ് ഉണ്ടെങ്കിൽ അവർ ദയവ് ചെയ്ത് Rahul Gandhi യുടെ അടുത്ത് ഇതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് അവതരിപ്പിച്ചാൽ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾക്കൊക്കെ നിരാശയുണ്ടാക്കി വെക്കുന്നതാണത് രാഷ്ട്രീയത്തിൽ വളരെ. കാരണം അത് മറ്റു പലരെയും എടുത്ത് പരിശോധിച്ച് നോക്കൂ. വിവിധ സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട്ടിൽ ജയലളിത ഇല്ലാതായിട്ടും ഈ EPS OPS ഒക്കെ ഇപ്പോഴും ഫീൽഡിലുണ്ട്. സ്റ്റാലിനെതിരായിട്ട് അവർ നടക്കുന്നുണ്ട്. വിജയിയുടെ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. രേവന്ത് റെഡ്ഡി ഇപ്പോൾ അവിടെ നിൽക്കുന്ന മറ്റൊരു വീക്കായെങ്കിലും BJPയുടെ സ്ട്രോങ് ആയിട്ട് വന്നു ആ സമയത്ത്. ചന്ദ്രബാബു നായിഡു അങ്ങനെ ആണെങ്കിലും ഭരണത്തിലുണ്ടെങ്കിലും അപ്പുറത്ത് ജഗൻമോഹൻ സ്ട്രോങ് ആണ്. ഒറീസയിൽ BJP വന്നെങ്കിലും നവീൻ പട്നായിക്ക് പറ്റ പിൻവാങ്ങിയിട്ടില്ല. ഇവിടെ ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും അധികാരത്തിൽ വരികയും ഒരു ബ്രൂട്ടൽ മെജോറിറ്റിയോട് കൂടിയിട്ട് അധികാരത്തിൽ വന്നെങ്കിലും അവിടെയും തേജസ്വി യാദവും ബാക്കിയുള്ളവരും ഒന്നും പിൻവാങ്ങിയിട്ടില്ല. അവരെല്ലാം രംഗത്തുണ്ട്,
22% വോട്ടോടുകൂടി അവിടെ RJD ഉണ്ട്.
അവരെല്ലാം ഫീൽഡിൽ തന്നെയുണ്ട്. അപ്പം രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഞാൻ പറയുന്നത് ഒരു വിനോദ പരിപാടിയല്ല. എപ്പോഴെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് 2 മണിക്കൂർ ദിവസം നമ്മൾ ചീട്ട് കളിക്കാൻ പോകുന്ന പോലെ ക്ലബ്ബിൽ പോകുന്ന പോലെയുള്ളൊരു പരിപാടിയല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള ഒരു പ്രാഥമികമായ ബോധമാണ് Rahul Gandhi ക്ക് ഉണ്ടാവേണ്ടത്. ഇല്ലെങ്കിൽ Congress അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. Congress വാനിഷ്ഡ് ഇന്ത്യ എന്ന BJPയുടെ ഒരു ഡ്രീം അത് നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു പണിയാണ് Rahul Gandhi അറിയാതെയെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത.